ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പാർക്കുണ്ട് കേട്ടോ. അവിടെ കുളിക്കാൻ വേണ്ടി പോവാണ്, തുണി അലക്കാനുണ്ട്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഞാൻ തോർത്തൊക്കെ എടുത്തിട്ടുണ്ട്, ബക്കറ്റുണ്ട്, താളിയുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് പോകാം. നല്ല കിട്ടു ആംബിയൻസാണ്. കാണിച്ചു തരാം. നടന്നു പോകുന്ന വഴി ചുറ്റും റബ്ബർ തോട്ടമൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസാണ്. കിളികളെയൊക്കെ സൗണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ അമ്മയുണ്ട് എൻ്റെ കൂടെ. അമ്മയാണ് മുന്നിൽ പോകുന്നത്. വ്യൂ കാണിച്ചു തരാം കേട്ടോ, കിളികളെ സൗണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. ഗുളികൻ ദൈവമല്ലേ അവർ, ഭഗവതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. നമുക്കിങ്ങോട്ട് പോവാം. ഇതിൻ്റെ മലയിലാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കോളേജുള്ളത്. നല്ല റബ്ബർ തോട്ടത്തിൻ്റെ ആംബിയൻസിൽ നല്ല കിഡ് വൈബാണ്. ഇതിലെങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുണ്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കുണ്ട് കണ്ടാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്, ഞെട്ടും. ഇതാ ഇതിൽ പോയിട്ട് അവിടെ ഒരു ചെറിയൊരു പാർക്കുണ്ടല്ലേ. ഞാൻ വന്നിട്ട് ഇതാ ഇവിടെയാണ് ഞങ്ങൾ അലക്കി ആറിടുക. പിന്നെ ഇവിടുന്ന് അലക്കും. കുണ്ട് ഇതൊരു കുറവ് പറ്റാത്തൊരു കുണ്ടാണേ. ഇത് ഞങ്ങൾ കുളിക്കാനൊക്കെ എടുക്കുന്നതാണ്. ഇവിടെ ഇപ്പം വെള്ളം കുറവാണേ, പക്ഷെ ഇതിവിടെ വറ്റൂല. കാണിച്ചു തരാം. ഇതാ കണ്ടോ, എത്ര വെള്ളം മുക്കിയാലും പിന്നെയും പിന്നെയും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇത് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഇതുപോലൊരു പാട്ട വെക്കും കയ്യിൽ. എന്നിട്ട് ഇങ്ങനെ എടുത്ത് മുക്കിയിട്ട് ഒഴിക്കും. ഒരു ബക്കറ്റ് വെള്ളമൊക്കെ കിട്ടും ഇതിൽ നിന്ന്. പിന്നെ ഞങ്ങൾ മൂന്നാല് ആൾക്കാരൊക്കെ വന്ന് കുളിച്ചാലും ഇതിൽ വെള്ളം ഇങ്ങനെ തന്നെ ഒഴിഞ്ഞുകൊണ്ടിരിക്കും. നല്ല തണുപ്പുള്ള ഫ്രഷ് നാച്ചുറൽ വാട്ടറാണ്. കണ്ടോ, ഇവിടെ കുളിക്കുന്ന പോലെ ഇവിടെ വെള്ളം വേസ്റ്റ് ഇങ്ങനെ വേസ്റ്റ് ഒന്നും അടിയണ്ടെന്ന് വിചാരിച്ചിട്ട് മൂടി വെച്ചതാണ്. നമുക്കിവിടെ മൂടി വെക്കാം. ഇത് റബ്ബറിൻ്റെ പാട്ടേ. പിന്നെ ഇവിടെ ഉറവ് വെള്ളം ഇവിടെ നിന്നും വരുന്നുണ്ട്, ഇവിടെ നിന്നും വരുന്നുണ്ട്. അവിടെ ഓട്ട അടിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ കുത്തി കൊടുക്കും. അപ്പോൾ ഞാനെന്ത് ചെയ്യട്ടെ അറിയോ, ഇവിടെ തുറന്ന് കാണിച്ചു തരാം. കണ്ടോ ഉറവ്.
എന്തോ ഒരു സത്യമുള്ളതാണ് സ്ഥലമാണെന്നാണ് ഞങ്ങൾ കരുതുന്നത് കേട്ടോ. ഇനി ഇതിലങ്ങനെ ഈ ഒരു വരമ്പ് കണ്ട മേലെ, ആ വരമ്പിന് നേരെ വഴിയാട്ടോ നമ്മളെ വീട്ടിലേക്കുള്ള. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് വീട്ടിലേക്ക് പോകും. പണ്ടൊക്കെ അതിലേ പോലെ, ഇപ്പോൾ ഈ റോഡ് വന്നേരം പിന്നെ നമ്മൾ ആ വഴി ഒഴിവാക്കി ഇതിലേ വരും. ഞാൻ ബക്കറ്റ് വെള്ളമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പോവുക, ഇതിലേ വരെ പോവാം. അതിലെ പോയാൽ റാട്ടപ്പുരൻ്റെ അടുത്ത് അതിലങ്ങനെ കയറേണ്ടി വരും. വാ, അല്ലേ വേണോ? അതിലെ പോകണം, അതിലെ പോകാം. സുമ ചേച്ചി ഉണ്ട് അവിടെ. സുമ ചേച്ചീൻ്റെ കഥയൊക്കെ പറയേണ്ടി വരും. ഇതിലേ വഴിയുണ്ട്, അതിലേ വഴിയുണ്ട്. ഇതിലെ പോകാം. പണ്ട് ഇതിലങ്ങനെ മയിലൊക്കെ വന്നീനു കേട്ടോ. റബ്ബറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റബ്ബർ. അപ്പാ നമ്മൾ അതിലങ്ങനെ വരുമ്പം കയറ്റം കയറി വരണം. നമ്മൾ കയറ്റം ഇറങ്ങിയാൽ മതി. ഇതാണ് റാട്ടപ്പുര. റബ്ബറിൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഷീറ്റടിക്കുന്ന സ്ഥലം. അപ്പം നമ്മളിതാ കുണ്ടിൻ്റെ അടുത്ത് എത്തിട്ടോ. ഞങ്ങൾ കുണ്ടിൻ്റെ അടുത്തുനിന്നാണ് പറയൽ. ചുറ്റും റബ്ബർ തോട്ടം, നല്ലൊരു ആംബിയൻസാണ്. എൻ്റെ അമ്മേനെയും അച്ഛനെയൊക്കെ അവരൊക്കെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത്, ഞാനൊരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടുന്ന് ഞങ്ങൾ കുളിക്കലൊക്കെ. പിന്നെ ജലനിധിൻ്റെ വെള്ളം വന്നാൽ പിന്നെ കുളിക്കാണ്ടായി. നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തി. ഇതാണ് ഞങ്ങളെ പ്രിയപ്പെട്ട പാർക്കുണ്ട്. ഇവിടെ എപ്പോഴും ഒരു ചീരാമുളക് ഉണ്ടാകും. ചീരാമുളക് എന്ന് പറഞ്ഞാൽ ഇത് ആ വീണ് പോണു. ഇതൊരു കല്ലുവെട്ട് കുഴിയായിരുന്നു കേട്ടോ പണ്ട്. പിന്നെ അത് ഇങ്ങനെയായി. പണ്ടത്തെ ഒരു ആവാസ വ്യവസ്ഥയാണിത്. ഇവിടുന്ന് ഇപ്പോൾ പുതിയ കല്ല്, ഇവിടെയായിരുന്നു കല്ല്, അവിടെ മാറ്റിയിട്ട് ഇങ്ങോട്ടാക്കി. പിന്നെ സുമതി ചേച്ചിയാണ് ഇവിടുത്തെ മെയിൻ ആൾ. സുമതി ചേച്ചി അവിടെ നിന്ന് തീയിടുക കേട്ടോ, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് തിരുമ്പി കുളിക്കുക. ഇവിടെ സുമതി ചേച്ചി ഇപ്പോൾ ഒറ്റയ്ക്ക് അവിടെ താമസം.
അപ്പം ബക്കറ്റ് സാധനം വെക്കാം. അലക്കാനൊന്നുമില്ല, എൻ്റെ ഒരു ടോപ്പ് മാത്രമേ അലക്കാനുള്ളൂ. അമ്മച്ചിണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഇവിടെ അലക്കാൻ വെക്കാം പാത്രം. ഈ മരത്തിൻ്റെ വേരിൻ്റെ മുകളിൽ ഇവിടെ ഇങ്ങനെ ബക്കറ്റ് വെക്കാം. ഇതേ അലക്കാനുള്ളൂ ആകെ ഈ രണ്ടെണ്ണം, ഒരു ടോപ്പും ഷാളും. നേരത്തെ നമ്മൾ പരിപാറമ്മ പോകുമ്പോട്ടെ. അപ്പം ഞാൻ താളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പാടത്താളി എന്ന് പറയും. താളി നിങ്ങൾ മുന്നിൽ കണ്ടിട്ടുണ്ടോ? ഞാനിത് ചെറുപ്പത്തിൽ കുറേ തേച്ചിനു. അപ്പം ഞാൻ വീണ്ടും തുടങ്ങി. വള്ളിയാണ് കേട്ടോ, നല്ല ഔഷധ ഗുണമുള്ള താളിയാണ്. മുമ്പ് സോപ്പ് കൊടുത്തു. നല്ല അടിപൊളി ലെമണിൻ്റെ സോപ്പാണ്. അയ്യോ, സാബൂൻ എടുത്തില്ല, എടുക്കാം. നമ്മളിതിൽ വെള്ളം നിറയ്ക്കാം, വെള്ളം നിറയ്ക്കാം. അമ്മയ്ക്ക് വെള്ളം കോരിത്തരി. അമ്മ എങ്ങനെയാണ് വെള്ളം കോരുന്നത് കണ്ടോണ്ടി. ഇതാണ് കുണ്ട്. കുണ്ട് ഞങ്ങളെപ്പോഴും ഇങ്ങനെ മൂടി വെക്കും. കാരണം കുണ്ടിൽ ഈ ഇലയൊന്നും വീഴാണ്ടിരിക്കാൻ ഇതിലെപ്പോഴും വെള്ളം ഉണ്ടാകും. വേനൽക്കാലത്ത് ഒരു മാസമൊക്കെ വറ്റിപ്പോവും, എന്നാലും വെള്ളം ഉണ്ടാകും. എനിക്കുണ്ട്. ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ അത്. വെള്ളം കണ്ടോ, നിറയെ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ വെയിലറച്ച സമയമായതുകൊണ്ടാണ് വെള്ളം കുറവ് വെള്ളമാണ്. പിന്നെ പാളയം കയറുണ്ട്, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ മുക്കും, ഇങ്ങനെ ഒഴിക്കും. അമ്മ അവിടെ കോരുന്നുണ്ട്. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും ഈ പാറക്കുണ്ടും ഉറവ് വെള്ളവും ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു പാറക്കുണ്ടുണ്ട്. ഇതിൻ്റെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലും ഉണ്ട് ഇതുപോലെ പാറക്കുണ്ടും. അവിടെ രണ്ട് പാറക്കുണ്ടുണ്ട് അടുപ്പിച്ചടുപ്പിച്ച്. പിന്നെ അതാ സുമതി ചേച്ചി ഇതാ ഇവിടെ നിന്ന് തീയിടുന്നുണ്ട്. അടിച്ചായിട്ട് തീയിടുക. ആളിത്തിരി ദേഷ്യത്തിലാണ്, അതുകൊണ്ട് ഇപ്പോൾ സംസാരിക്കണ്ട. ഇവിടെ ഞങ്ങൾ കറിവേപ്പിലൊക്കെ വരും കേട്ടോ. അവിടെ ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ടാവില്ല പണ്ട് നാളെ തൊട്ടേ.
അല്ല, ഓക്ക് ഉയിച്ചിലായിട്ടാ.
സുമ ചേച്ചി ഇതാ വരുന്നുണ്ട്.
അല്ലെങ്കിൽ ഞാൻ വടക്കൂ. എനിക്ക് എന്തേതും പഠിക്കാനാ? ഉയിച്ചിലും നല്ലൊക്കെ കഴിഞ്ഞിട്ട് ഏത് കാലം വടക്കാനാ ഞാൻ?
അവിടുന്ന് സുമ ചേച്ചീൻ്റെ കൃഷി മുളക് പറിക്കുന്നു. പറയ്, ഇത് കുറേ ആയോ നട്ടിട്ട്?
കുറച്ച് അല്ല, അതുമ്മല മുളക് ഉണ്ടാകുന്നില്ല ഉള്ള കുറച്ച്.
വെള്ളം കോരി.
അലക്കാൻ പോകും, നല്ല വെയിറ്റ് ഉണ്ട്. അയ്യോ, ചെരുപ്പ് പൊട്ടിട്ടോ. ചെരുപ്പ് പൊട്ടി, സാരല്ല. നമ്മൾ അലക്കട്ടോ.
അടുപ്പ് കത്തുന്നില്ല.
ഇത് രണ്ടെണ്ണേ അലക്കാനുള്ളൂ. ഞാൻ മീഷോന്ന് വാങ്ങിയൊരു ടോപ്പായിരുന്നു കേട്ടോ. 290. ഞാൻ നല്ലോണം കാണുന്നുണ്ടല്ലേ?
ഓ.
അറിഞ്ഞൂടാ മറ്റേ വില.
ഇത്രയുള്ളൂ അലക്കാൻ. നോക്കി. വീഡിയോ കാണുന്ന ചേച്ചി ഇവള് രണ്ടെണ്ണം അലക്കാനാണ് അങ്ങോട്ട്. ഇവിടുന്ന് അലക്കാൻ വേണ്ടിയിട്ട് സ്ഥലമില്ലാത്ത.
നല്ല സ്ഥലല്ലേ?
അലക്കി കഴിഞ്ഞിട്ട് ദാ ഈ കല്ലില്ലേ, ഇവിടുന്ന് അലക്കും, എന്നിട്ട് ഇവിടേക്ക് വെക്കും. ഇങ്ങനെയാ ചെയ്യൽ കേട്ടോ. ഒക്കെ എത്രയോ വർഷങ്ങൾ മുന്നേ ഉള്ളതാ. ഇനിയിപ്പോൾ താളി ഉണ്ടാക്കണേ. പാടത്താളി ഉണ്ടാക്കാം. ഇത് തേച്ചിട്ട് നല്ല മുടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ മുടി വളർച്ചയ്ക്ക് നല്ലതാണല്ലോ. തോനെ എടുത്തേക്ക് ഞാൻ. അമ്മ പറയും എത്ര തോനെ എടുക്കണ്ടായിനോ. ശരിയാണ്, തോനുണ്ട്.
അല്ല, ഓള് എന്നെ വരാ, ഓള് വരാൻ നിൽക്കുക.
നമ്മളിതാ താളി റെഡിയാക്കാണ്. കണ്ടത് ഞാൻ തോനെ എടുക്കുകയും പിന്നെ ഇളയമ്മ പറഞ്ഞ് കുറച്ചെടുത്താൽ പോരെ, ഇതെന്തിനത്ര തോനെയാണ്. അങ്ങനെ ഞാൻ
ഇങ്ങോട്ടൊന്നും വരൂലല്ലോ.
വന്നല്ലേ ഇപ്പോൾ.
ഞാൻ അതിലെ വരുന്നേരത്തെ ഞാൻ തേക്കലുണ്ടായി. എനിക്ക് തണുപ്പ് പല്ലേതന്നെയൊക്കെ ഞാൻ നിർത്തിയത്. ഞാൻ ചെമ്പരത്തി താളി എപ്പോഴെങ്കിലൊക്കെ ചെമ്പരത്തി തേച്ച് വെച്ചിങ്ങനെ.
ഞാൻ താളിയായി വരുന്നത് കണ്ടോ? താളിയായി വരുന്നത് കണ്ടോ? ഇങ്ങനെ നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ കല്ലുമ്മലിട്ടിങ്ങനെ ഉരയ്ക്കുകയോ ചെയ്യൂ.
വൈകുന്നേരം.
അപ്പോൾ നമ്മൾ താളി റെഡി ആയിട്ടുണ്ട്. അതാണ് താളി, നല്ല കൊഴുപ്പാ. നമ്മൾ താളി തലയിൽ തേക്കുക.
അതിൽ താളി കുറച്ച് നേരം പിടിപ്പിച്ചിട്ടാ കുളിച്ച് കഴിയുമ്പോഴേക്ക് താളി പിടിക്കും. അപ്പം അമ്മ അപ്പം വീട്ടിലൊന്ന് പൈപ്പിൽ വെള്ളം വന്നിരിക്കുന്നു പറഞ്ഞിട്ട് അച്ഛൻ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാട്ടോ. പോയിട്ട് അമ്മ അപ്പം ഇങ്ങോട്ട് വരും, വന്നിട്ട് കാണാം. ഒക്കെ ബക്കറ്റിലിടാം കേട്ടോ. ബക്കറ്റ് അമ്മ തേച്ചേക്ക്. അപ്പോൾ നമ്മൾ ആ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ഇനി വീട്ടിലേക്ക് പോവാട്ടോ. ഞാൻ വെളുത്തില്ലേ, നല്ല നാച്ചുറൽ വെള്ളത്തിൽ കുളിച്ചിട്ടൊരു ഫ്രഷ്നെസ് ഇല്ലേ എൻ്റെ മുഖത്ത്. അപ്പം അമ്മ അതാ പോയി, ഞാനും പോവാണ് ചേട്ടാ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. ബക്കറ്റൊക്കെ എടുത്ത് റാട്ടപ്പുരേൻ്റെ അടുത്തുകൂടിയാട്ടോ വന്നത്. പോരാന്ന് പറഞ്ഞാൽ വീട് കേട്ടോ. നമ്മൾ ഈ നാടൻ ഭാഷയാണ്. ഇതാണ് മെഷീന്, മറ്റേ മെഷീനില്ലേ നമ്മളെ റബ്ബർ അടിച്ചിട്ട് ഷീറ്റാക്കുന്ന മെഷീനാണിത്. ഇതിനാണ് റാട്ട എന്ന് പറയുക കേട്ടോ. റാട്ടപ്പുര എന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഇതതിൻ്റെ ടാറൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇതുവഴി കയറിപ്പോയി, അപ്പോൾ നമ്മൾ ഇതാ ഇതുവഴി ഇറങ്ങി വന്നതാണ്. നേരെ പോയി കഴിഞ്ഞാൽ ആ വീടിൻ്റെ അപ്പുറം കോളേജാട്ടോ ഞാൻ പറഞ്ഞേ. അവിടേക്ക് നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സ്ഥലത്തിന് സുമതി മുക്ക് എന്നാട്ടോ പറയുക. സുമതി ചേച്ചീൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ടാണ് സുമതി മുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.